Hi friends, welcome to ageestaste. ഇത് ഞാൻ എത്തിയിരിക്കുന്ന ഒരു വഴുതനങ്ങ കറിയുമായിട്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു വഴുതനങ്ങ കറിയാണ്. വഴുതനങ്ങ നമ്മൾ സാധാരണ തോരൻ വെക്കുകയും മെഴുക്കുപുരട്ടിയും തീയലുമൊക്കെയൊക്കെയല്ലേ ചെയ്യാറുള്ളത്. ഇവിടെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, 2 തക്കാളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞ് വെള്ളത്തിലിടാം. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകണമല്ലോ. അതിനായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലേക്ക് നമുക്കൊന്ന് അരിഞ്ഞിടാം. അരിഞ്ഞ് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് നൂറ്റി മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ എന്താ വഴുതനങ്ങ എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ 2-3 വെള്ളത്തിൽ കഴുകി ഇതിൻ്റെ കറയൊക്കെ മാറ്റിയെടുക്കാം. ഇനി കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 8-10 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വഴുതന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് ഈ വഴുതനങ്ങയും ഈ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇതൊന്ന് വാടി ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ അങ്ങ് പകുതിയാവണം. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എണ്ണയിൽ നല്ലതുപോലെ ഇത് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 6-7 മിനിറ്റ് ഞാൻ ഇത് വഴറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ തൊലിയെല്ലാം ചുലുങ്ങി ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞ്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതേ എണ്ണയിലേക്ക് ഞാൻ 2 തക്കാളി എടുത്ത് വെച്ചിരുന്നല്ലോ, അത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കാനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടതൊന്ന് വാട്ടിയെടുക്കണം. ഒരു സൈഡ് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും നല്ലതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനെ കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും ഈ തക്കാളിയെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ തക്കാളിയെല്ലാം ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവ, അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സവാള, ഒരു വലിയ സവാളയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. സവാളയൊന്ന് നല്ലതുപോലെ വഴന്ന് കിട്ടണം. അപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഈ സമയത്ത് നമുക്ക് 2-3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള വഴുതനങ്ങയും തക്കാളിയും വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തൊലി ഇളകി വരും. അപ്പോൾ തൊലി മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. എന്താ തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സവോളയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരയല്ല, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിക്സ് കൂടെ ചേർത്ത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഉള്ള വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിക്കിരിക്കുമല്ലേ, അപ്പോൾ ആ ജാറ് കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോഴും കുറുകി തന്നെ ഇരിക്കുകയാണ്. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്, പുളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വലിയ പുളിയൊന്നും കാണത്തില്ല. 2 തക്കാളി ചേർത്തിട്ടുണ്ട്, എന്നാലും വലിയ പുളി കാണത്തില്ല. കുറച്ച് പുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
പുളിവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമുക്ക് കണ്ടാലറിയാമല്ലോ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ അല്പം കുറവാണെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു പൊടിക്ക് ഉപ്പുകൂടി നമുക്കിനി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം, തിളച്ച് വരട്ടെ. നമുക്ക് സ്ത്രീകൾക്ക് കഴിക്കണം എന്ന് പറയുന്ന ഒരു പച്ചക്കറിയാണ് വഴുതന കേട്ടോ. വഴുതന സാധാരണ ആർക്കും അങ്ങനെ അത്ര ഇഷ്ടമല്ല. പക്ഷേ സ്ത്രീകൾക്ക് യൂട്രസിന് ശക്തി കിട്ടാനൊക്കെ ഈ വഴുതനങ്ങ കഴിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ തോരൻ, മെഴുക്ക് പുരട്ടി, തീയലൊക്കെയല്ലേ ഉണ്ടാക്കാറ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്ത 1 ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ്. ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയാവും. ഇത് എന്തിൻ്റെ കൂടെയും കഴിക്കാം നമുക്ക്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.